എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മോര് കാച്ചുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രവാസികളായ നമ്മൾ പല ഘട്ടങ്ങളിലും പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ സ്പീഡിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. മോര് കാച്ചിയതും ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാം എന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ മോര് കാച്ചിയതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, കറിവേപ്പിലയും കൂടി ഇടും. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. അത് ചൂടായി വന്നാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. നമ്മളിപ്പോൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കല്പം ഉലുവും കൂടി ചേർത്ത് കൊടുക്കാം. തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളല്പം ജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം എന്ന് പറയും. അതോടൊപ്പം അല്പം വറ്റൽ മുളക് ഇങ്ങനെ രണ്ടായി കീറി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലും കൂടി ആഡ് ചെയ്യുകയാണ്. പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വാട്ടിയെടുക്കാം. മോരുകറി എന്ന് പറഞ്ഞാൽ അത് മോര് കാച്ചിയതെന്നാണ് പറയുക. അതിൽ വേറെ കഷ്ണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വെറുതെ തൈര് ചേർക്കുന്നു മാത്രം. ഇവിടെ നമുക്ക് പുളി കുറഞ്ഞ തൈരാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളതിൽ തക്കാളി കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്പം മഞ്ഞൾപ്പൊടി ഈ സമയത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കിപ്പോൾ ചേർക്കാം. അല്പം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറ് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിനൊപ്പം ചേർക്കാം. പിന്നീട് നമുക്ക് മോര് ചേർത്തതിന് ശേഷം കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ആ മിക്സാക്കി വെച്ച മസാലയിലിട്ട് നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കുകയാണ്. മോരൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം അതിൻ്റെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. കാരണം ചിലർക്ക് കട്ടി കൂടുതലാവും ഇഷ്ടം, ചിലർക്ക് കട്ടി കുറവായിരിക്കും ഇഷ്ടം. നമ്മൾ അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. തിളപ്പിക്കാൻ പാടില്ല. തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസാണ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളിത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം ഇത് തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ്.
അതായത് മുളക് മഞ്ഞ കളർ.
നേരം വൈകി വരുന്ന ദിവസങ്ങളിലെല്ലാം ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടികളായിരിക്കും ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു ഫിഷ് ഫ്രൈയും കൂടി ഉണ്ട്, അതും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.